ഒരു കാലത്ത് മലയാളത്തിലെ യുവതാരമായിരുന്നു റഹ്മാൻ. മമ്മൂട്ടിക്കും മോഹൻലാലിനുമൊപ്പം സൂപ്പർ സ്റ്റാർ പദവിയിലെത്തിയ റഹ്മാൻ പിന്നീട് മലയാളത്തിൽ നിന്നും മെല്ലെ അകന്നു പോകുകയായിരുന്നു. മലയാളത്തിൽ സൂപ്പർ താര പദവിയിലെത്തിയ റഹ്മാൻ മെല്ലെ തമിഴിലേക്കും തെലുങ്കിലേക്കും ചേക്കേറി. മോഹൻലാലിനും മമ്മൂട്ടിക്കുമൊപ്പം നിരവധി ചിത്രങ്ങളിൽ റഹ്മാൻ ഒന്നിച്ചെത്തി. സുമുഖനായ ആ നായകന് ഏറെ ആരാധികമാരും ഉണ്ടായിരുന്നു. അക്കാലത്തും റഹ്മാനെ ചുറ്റിപ്പറ്റിയുള്ള ഗോസിപ്പുകൾക്ക് ക്ഷാമം ഉണ്ടായിരുന്നില്ല. പക്ഷേ അതെല്ലാം വെറും ഗോസിപ്പുകൾ മാത്രമായിരുന്നെന്നാണ് താരം പറയുന്നത്. എന്നാൽ അമലയുമായി പ്രണയത്തിലായിരുന്നുവെന്ന് താരം സമ്മതിക്കുന്നു. താനും അമലയും പ്രണയത്തിലായിരുന്നുവെന്ന് റഹ്മാൻ പറഞ്ഞു. ഗോസിപ്പ് കോളങ്ങളിൽ റഹ്മാനൊപ്പം ഉയർന്നു കേട്ട പേരായിരുന്നു അമല. പക്ഷേ ഗോസിപ്പിനപ്പുറത്തേക്ക് ഒരു ബന്ധം ഞങ്ങൾ തമ്മിലുണ്ടായിരുന്നെന്ന് റഹ്മാൻ പറഞ്ഞു. തമിഴിൽ ഒരു സിനിമയിൽ ഒന്നിച്ചഭിനയിച്ചപ്പോഴായിരുന്നു ഇരുവരും തമ്മിലടുത്തത്. പിന്നീട് പ്രണയമായി. അത് വളർന്നു. പക്ഷേ ആ പ്രണയത്തിന് അധികം ആയുസ്സില്ലായിരുന്നുവെന്ന് റഹ്മാൻ പറഞ്ഞു. ആ പ്രണയം യഥാർത്ഥത്തിൽ ഒരു ആകർഷണം മാത്രമായിരുന്നുവെന്ന് റഹ്മാൻ പറഞ്ഞു. രണ്ടാൾക്കും സിനിമയിൽ തിരക്ക് കൂടിയതോടെ അതിന്റെ ഗൗരവം നഷ്ടമായി. അല്ലാതെ മാതാപിതാക്കൾക്ക് വേണ്ടി ഉപേക്ഷിച്ചതല്ല ആ പ്രണയം. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip bazaar.